നമസ്കാരം. നാട്ടിൽ എന്ത് വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും ജനങ്ങൾ കുതിര കയറുന്നത് പോലീസിന്റെ നെഞ്ചത്തേക്കാണ്. പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്, പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടിൽ ഏത് സമരമുണ്ടെങ്കിലും അവയെ പ്രതിരോധിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ നിയന്ത്രിക്കുവാൻ വേണ്ടി എത്തുന്ന പോലീസിന് നേരെ ഓരോരുത്തരും പാഞ്ഞെടുക്കുക, പോലീസിനെ കുറ്റപ്പെടുത്തുക. എന്നാൽ ഈ സേന ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തായിരിക്കും നാട്ടിലെ ക്രമസമാധാനം എന്നുള്ളത് ചിന്തിക്കാൻ പലർക്കും പല സന്ദർഭത്തിലും സാധിക്കാതെ വരുന്നുണ്ട് എന്നുള്ളതാണ്. പോലീസ് സേനയിലെ ചുരുക്കം ചില ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട പ്രവർത്തനങ്ങളെ പൊക്കിപ്പിടിക്കുവാനും അതിനെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് സേനയെ ആകമാനം നാണം കെടുത്തുവാനും വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന പല ആളുകളുമുണ്ട്. എന്നാൽ സേന ചെയ്യുന്ന സ്തുത്യർഹമായ പല സേവനങ്ങളും കണ്ടില്ലെന്ന് നടിക്കുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷവും. പോലീസുകാരുടെ ഡ്യൂട്ടി സമയത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, അവരുടെ ട്രാൻസ്ഫർ, ലീവ് അനുവദിക്കുന്നതിനെ ചൊല്ലിയുള്ള നിരവധി പ്രശ്നങ്ങൾ, ഒട്ടനവധി സമ്മർദ്ദങ്ങൾ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും ജോലിയിൽ തുടരുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് വെറും ഒരു ജോലിയല്ല, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി അതീവ ജാഗ്രതയോടുകൂടി ചെയ്യേണ്ട ഒരു കർത്തവ്യമാണ് അവരുടേത് എന്ന് പലരും മനസ്സിലാക്കാതെ പോകുന്നു. കേരള പോലീസ് അസോസിയേഷനിൽ നിന്നും കേൾക്കുന്ന പല മുറവിളികളും ഇത് തന്നെയാണ്. അതായത് സേനയെ വേണ്ട വിധത്തിൽ പല രീതിയിലും പരിഗണിക്കപ്പെടുന്നില്ല, സേനാംഗങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ പോലും ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ പോലും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാതി. പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിണറായി വിജയന്റെ പിണറായിയിലുള്ള വീടിന് കാവൽ നിൽക്കുന്ന പോലീസുകാരുടെ സ്ഥിതി അതീവ ദുസ്സഹം തന്നെയാണ്. പോലീസ് അസോസിയേഷന്റെ കണ്ണൂർ സിറ്റി പോലീസ് ജില്ലാ സമ്മേളനത്തിലാണ് ഇത്തരം ചില കാര്യങ്ങൾ ഉയർന്നു വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീടിന് കാവൽ നിൽക്കുന്ന ചില പോലീസുകാരുടെ ദൈന്യതയാണ് അവിടെയും ചർച്ച ചെയ്യപ്പെട്ടത്. മുഖ്യമന്ത്രിയും കുടുംബവും തിരുവനന്തപുരത്താണ് വർഷങ്ങളായി താമസിക്കുന്നത് എന്നതിനാൽ പിണറായിയിലുള്ള മുഖ്യമന്ത്രിയുടെ വീട് അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ ഈ വീടിന് ദിവസവും 24 മണിക്കൂറും പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ കൃത്യമായ പാറാവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പ്രശ്നം. 24 മണിക്കൂറും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ പിണറായിയിലുള്ള വീട്ടിന് പാറാവ് നിൽക്കുന്ന പോലീസുകാർക്ക് ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ പോലും യാതൊരുവിധ സൗകര്യങ്ങളുമില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ പിന്നെ അവർക്ക് എങ്ങനെയാണ് ഒന്നും രണ്ടും സാധിക്കാൻ എന്താണ് നിവൃത്തി? 24 മണിക്കൂറും അവർക്ക് പാറാവാണ് അവിടെ. 2 പോലീസ് ഓഫീസേഴ്സും ഒരു SIയും അടങ്ങുന്ന സംഘമാണ് സദാസമയവും പിണറായി വിജയന്റെ വീടിന് മുന്നിൽ പാറാവ് നിൽക്കുന്നത്. 24 മണിക്കൂറും ഇവർക്ക് ഡ്യൂട്ടിയുണ്ട്. ഇവർക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ പോലും നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിദയനീയമാണ് ഈ പോലീസുകാരുടെ സ്ഥിതി. മാനുഷികമായ യാതൊരു തരത്തിലുള്ള ഇവരുടെ അവകാശങ്ങളും പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.
അവർക്ക് ഇടയ്ക്കൊന്ന് മൂത്രമൊഴിക്കണമെങ്കിലോ ശുചിമുറിയിൽ പോകണമെങ്കിലോ അല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രാഥമിക കർത്തവ്യ നിർവഹണത്തിന് വേണ്ടി അടുത്തുള്ള പലരുടെയും വീട്ടിൽ ചെന്ന് അവരുടെ കാലോ കയ്യോ പിടിച്ച് നിർവഹിക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായ രീതിയിൽ ഒരു തീരുമാനം ഉണ്ടാകണം എന്ന അഭിപ്രായങ്ങൾ തന്നെയാണ് കണ്ണൂർ ജില്ലാ സിറ്റി പോലീസ് സമ്മേളനത്തിൽ ഉയർന്നു വന്നത്. പിണറായിലുള്ള മുഖ്യമന്ത്രിയുടെ വീടിന് കാവൽ നിൽക്കുന്ന പോലീസുകാർക്ക് റെസ്റ്റ് റൂം ഏർപ്പെടുത്തുക എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള നിവേദനങ്ങളാണ് ഈ കമ്മിറ്റി മുന്നോട്ട് വച്ചത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. സാധാരണ പോലീസുകാർക്ക് അവരുടെ ഡ്യൂട്ടിയിൽ തന്നെ വളരെയേറെ സമ്മർദ്ദങ്ങൾ സഹിച്ചാണ് ജോലി ചെയ്യേണ്ടി വരിക എന്നുള്ളത് മിക്കവാറും നമ്മൾ നേരത്തെ തന്നെ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ സേനാംഗങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും ലീവ് അനുവദിക്കപ്പെടുന്നതിൽ പോലും ബുദ്ധിമുട്ടുകളുണ്ട്. പലർക്കും പല രീതിയിലുള്ള വൈഷമ്യങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. സമയത്തിന് പലർക്കും പല ആവശ്യങ്ങൾക്കും എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാലേക്കുട്ടി പറഞ്ഞാലും ലീവ് അനുവദിക്കപ്പെട്ട് കിട്ടുന്നില്ല എന്നുള്ളതും പോലീസ് സേനയിലെ ഉയർന്നു വരുന്ന വലിയൊരു പരാതി തന്നെയാണ്. ഇതിനിടെയാണ് ട്രാൻസ്ഫറിംഗ് പോലുള്ള പല കാര്യങ്ങളും. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റുമ്പോൾ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന്റെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ അവരുടെ സൗകര്യങ്ങളോ പരിഗണിക്കാതെ തന്നെയാണ് ഇത്തരം പല കാര്യങ്ങളും നടക്കുന്നത്. അസോസിയേഷൻ നിലവിൽ വന്നതിന് ശേഷം ഇതിനൊക്കെ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും വഞ്ചി തിരുനക്കര തന്നെ എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് സേനയുടെ അസോസിയേഷനിൽ നിന്നും ഉയർന്നു കേട്ട ചില പരിവേദനങ്ങൾ. എന്നാൽ ഇപ്പറഞ്ഞവയെല്ലാം അടിവരയിട്ട് സ്ഥിരീകരിക്കുന്ന രീതി തന്നെയാണ് പിണറായിലുള്ള പിണറായി വിജയന്റെ വീടിന് കാവൽ നിൽക്കുന്ന പോലീസുകാരുടെ ദൈന്യാവസ്ഥ, അവരുടെ ദുരവസ്ഥ. ഇതിന് എന്താണൊരു പരിഹാരം എന്നുള്ള ചോദ്യമായിരുന്നു കണ്ണൂർ സിറ്റി ജില്ലാ പോലീസ് സമ്മേളനത്തിൽ ഉയർന്നു വന്ന പരിദേവനങ്ങൾ അത്രയും തന്നെ. ഒരു റെസ്റ്റ് റൂം എന്തായാലും അടിയന്തരമായി ഏർപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് 8 വർഷക്കാലമായി. ഈ 8 വർഷക്കാലം അത്രയും പിണറായിലുള്ള വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വല്ലപ്പോഴും മാത്രമാണ് പിണറായി വിജയനും കുടുംബവും പിണറായിലുള്ള വീട്ടിലേക്ക് വരുന്നത്. മുഴുവൻ സമയവും അടഞ്ഞു കിടക്കുന്ന ഈ വീടിന് കാവൽ നിൽക്കുന്ന, പാറാവ് നിൽക്കുന്ന പോലീസുകാരുടെ അതിദയനീയമായ സ്ഥിതി തന്നെയാണ് കണ്ണൂർ ജില്ലാ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ ഉയർന്നു കേട്ടത്. ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഇവർക്ക് ഒന്ന് ഇരിക്കുവാനോ വിശ്രമിക്കുവാനോ അല്ലെങ്കിൽ വെളിക്കിറങ്ങുവാനോ കുളിക്കുവാനോ ഉള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം ദയനീയമായ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ പോലീസുകാർ അവിടെ ജോലി നോക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നാട്ടാരുടെ കാര്യം നോക്കാൻ വേണ്ടി മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ വീടിന് കാവൽ നിൽക്കുന്ന പോലീസുകാരുടെ സുഖ സൗകര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാനോ തിരിച്ചറിയുവാനോ സാധിക്കില്ല എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ കൂടി തലവനായിരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം എത്രത്തോളമുണ്ട്? സേനയിൽ പണിയെടുക്കുന്ന പോലീസുകാരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നതിനോ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനോ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രി എന്ത് ചെയ്യുന്നു? മുഖ്യമന്ത്രിയുടെ വീടിന് കാവൽ നിൽക്കുന്ന പോലീസുകാർക്ക് പോലും മൂത്രമൊഴിക്കുവാനോ അല്ലെങ്കിൽ വെളിക്കിറങ്ങുവാനോ പോലുള്ള സൗകര്യങ്ങൾ ഇല്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഭരണ നയവൈകല്യം എത്രത്തോളമുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും കണ്ണൂർ ജില്ലാ പോലീസ് സമ്മേളനത്തിൽ ഉയർന്നു വന്ന ഈ പരിദേവനങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് സേനയുടെ ഭാഗത്തു നിന്നും പ്രത്യാശ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതങ്ങനെ സംഭവിക്കട്ടെ. പോലീസുകാർക്ക് കൃത്യമായ രീതിയിൽ ജോലി ചെയ്യുവാനും ജോലിക്കിടയിൽ അവർക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാനുള്ള ശുചിമുറി ഉടനെ തന്നെ അവിടെ സ്ഥാപിച്ചു കൊടുക്കട്ടെ എന്നുള്ളത് നമുക്കും പ്രത്യാശിക്കാം.